എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, my dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ളതാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. നമ്മുടെ ഈ ഒരു മുളക് ചെടിയിൽ നിറയെ ഇതുപോലെ ബൾബിട്ട മാതിരി, ഒരു ചുവന്ന ബൾബുകൾ തൂക്കിയിട്ട മാതിരിയാണ് മുളകുകൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്ത ഒരു സ്പെഷ്യൽ വളമുണ്ട്. അതിന് യാതൊരു ചിലവുമില്ലാതെ നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാഴാക്കി കളയുന്ന കുറച്ച് വേസ്റ്റിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ടിപ്പ് കൂടെ നമ്മൾ പ്രയോഗിക്കുമ്പോഴാണ് ഇത്രയധികം നമുക്ക് മുളകുകൾ ഉണ്ടാകുന്ന ഒരു വളം എനിക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ നമുക്കത് എങ്ങനെയാണ്, എന്തെല്ലാമാണ് ഞാൻ അതിനകത്ത് എടുത്തത്, എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയത്, ഈ ചെടികൾക്ക് നമുക്കത് എങ്ങനെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഇനി നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഇതുപോലെ നമ്മൾ പച്ചക്കറിയുടെ കുറച്ച് വേസ്റ്റാണ്. അത് നമ്മൾ അടുക്കളയിൽ എടുക്കുന്ന എല്ലാ വേസ്റ്റും ഇതിനു വേണ്ടി ഉപയോഗിക്കരുത്. നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് സാധനങ്ങൾ, അതായത് ഉള്ളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ നമ്മൾ തക്കാളിയുടേത്, പിന്നെ മുട്ടത്തോട് നമ്മൾ പൊടിച്ചെടുത്തത്. പൊടിയുണ്ടെങ്കിൽ പൊടി ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് മുട്ടത്തോട് ഇങ്ങനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ വേപ്പില, കറിവേപ്പിലയുടെ അങ്ങനെയുള്ള വേസ്റ്റുകൾ, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, അങ്ങനെയുള്ള നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് വേസ്റ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതല്ലാതെ പച്ചക്കറിയുടെ എല്ലാം കൊണ്ടുപോയി നമ്മൾ ഇടുന്നതിനേക്കാൾ ഏറ്റവും എഫക്റ്റീവ് എന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ എടുക്കുന്നതാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ഇതിനകത്തേക്ക് ഉപയോഗിക്കുന്നത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഒന്നോ രണ്ടോ ദിവസം പുളിച്ച നല്ല ഒരു നമുക്കൊരു ഒന്നരയോ നമ്മുടെ കയ്യിലുള്ള എത്ര അളവ് കഞ്ഞിവെള്ളമുണ്ടോ അത്രേ നമുക്ക് എടുക്കാം. പുളിച്ച കഞ്ഞിവെള്ളം ആയിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് ഒരു സ്പെഷ്യൽ സാധനമാണ്, വേറെ ഒന്നുമല്ല, നമ്മുടെ അടുക്കളയിൽ മിക്കവാറുമുള്ള ഒരു കായമാണിത്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ കടയിലൊക്കെ സാമ്പാറിൻ്റെ കായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടിക്കാനായിട്ട് കിട്ടും. അതൊരു ഏകദേശം ഒരു 5 ഗ്രാം കണ്ടോ, ഈ ഒരു ചെറിയ കട്ട. ഇനി നിങ്ങൾക്ക് തീരെ ഇതെടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പാറിൻ്റെ ഈ കായത്തിൻ്റെ പൊടിയാണ് ഉള്ളതെങ്കിൽ അതും എടുക്കാം. പക്ഷേ ഏറ്റവും എഫക്റ്റീവ് എന്ന് പറയുന്നത് ഈ ഒരു കായത്തിൻ്റെ കട്ട തന്നെയാണ്. ഇനി നമുക്ക് ഈ ഒരു 3 കാര്യങ്ങൾ ഉപയോഗിച്ച് ആ വളം എങ്ങനെ തയ്യാറാക്കാമെന്ന് ഒന്ന് നോക്കാം. നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കുന്നതിന് നമ്മളൊരു വലിയ പാത്രം, അതായത് അടപ്പ് ഉപയോഗിച്ച് നമുക്കിത് മൂടി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. അത് ഇത്തിരി വലിപ്പം കൂടിയാലും കുഴപ്പമില്ല, കാരണം ഇതിനകത്ത് ഈച്ചയൊന്നും കയറാത്ത രീതിയിൽ നമുക്ക് വെക്കേണ്ടതാണ്. അപ്പം നമുക്ക് എടുത്തിരിക്കുന്ന കണ്ടോ, ഇത് കണ്ടോ, നമുക്ക് നല്ല പഴുത്ത പഴത്തിൻ്റെ ആ ഒരു കറുത്ത തൊലിയൊക്കെയാണ്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. അപ്പം നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു ആ ഒരു വേസ്റ്റ് എല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അടുക്കളയിൽ വരുന്ന ഇതുപോലുള്ള വേസ്റ്റുകൾ നമ്മളൊരു പാത്രമൊക്കെ അടുക്കളയിൽ വെച്ചിരുന്നാൽ നമുക്കതിനകത്തേക്ക് കളക്ട് ചെയ്ത് വെക്കുക. നമുക്കിത് മുഴുവനുമായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. അപ്പം നമ്മൾ ആ എടുത്തു വെച്ച അത്രയും വേസ്റ്റ് നമ്മൾ ഈ ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞു. അപ്പം നമ്മൾ സെലക്ട് ചെയ്ത കുറച്ച് സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്, അതെല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ എത്രയോ ഉണ്ടോ നമുക്ക് അത്രയും ചേർത്ത് കൊടുക്കാം. ഈ എടുത്തിരിക്കുന്ന വേസ്റ്റ് എല്ലാം ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു കംപ്ലീറ്റ് വെള്ളം ചേർത്തപ്പോൾ തന്നെ നമുക്ക് കണ്ടോ ആ വേസ്റ്റ് എല്ലാം ഇതിനകത്ത് മുങ്ങി കിടക്കുകയാണ്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇനി ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഇതാണ് നമ്മൾ ആ ഒരു വളം തയ്യാറാക്കാനായിട്ട് ചേർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ലായനി നമ്മൾ ഉടനെ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. നമ്മളിതൊരു 5 ദിവസത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് ടൈറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ 5 ദിവസത്തിൽ നമുക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് എടുത്ത് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കമ്പ് കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യുക ഏതെങ്കിലും ഒരു സമയത്ത്. പക്ഷെ നമ്മൾ 5 ദിവസം വരെ ഇതുപോലെ നമ്മൾ പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം മാത്രം നമുക്കിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഒരു വളം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് 5-ാമത്തെ ദിവസമായിരിക്കുകയാണ്. കണ്ടോ അതിൻ്റെ ആ ഒരു നിറമൊക്കെ മാറിയത്. നമ്മൾ ആ ചേർത്ത പച്ചക്കറിയുടെ വേസ്റ്റും കഞ്ഞിവെള്ളവും കായവും എല്ലാം ചേർന്ന് അത് ഒരുമിച്ച് നന്നായിട്ട് ഡൈല്യൂട്ടായിട്ട് കണ്ടോ ഈ ഒരു രീതിയിൽ നല്ലൊരു വളവും നല്ലൊരു കീടനാശിനിയായി മാറിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഇതുപോലെ എടുത്ത് ഉപയോഗിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു തയ്യാറാക്കിയിരിക്കുന്ന ലായനിയെ ഒന്ന് നേർപ്പിക്കാനായിട്ട് നമുക്കിതുപോലെ ഒരല്പം വലിപ്പമുള്ള പാത്രം എടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലായനി നമുക്ക് മൊത്തത്തോടുകൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, ആ ഒരു ലായനി എല്ലാം വീണ് കഴിഞ്ഞു. ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, നമ്മൾ ആ എടുത്തു വെച്ചിരുന്ന ആ ഒരു പച്ചക്കറികൾ കണ്ടോ എത്രത്തോളം അത് ഇതിനകത്ത് ആ ഒരു ജീർണിച്ച് നല്ല രീതിയിൽ സെറ്റായിട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ദിവസം കുറയ്ക്കാൻ പാടില്ല. നമ്മൾ മറ്റുള്ള ലായനി പോലെ രണ്ടോ മൂന്നോ ദിവസമല്ല, നമ്മൾ ഒരു 5 കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത്. കണ്ടോ, ഒരു 5 ദിവസമൊക്കെ ആയപ്പോൾ നമ്മൾ ആ എടുത്ത പച്ചക്കറികളൊക്കെ ഇതുപോലെ നന്നായിട്ട് അഴുകി ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ ആ എടുത്ത് വെച്ച ആ ഒരു പാത്രത്തിന് തന്നെ 2 പാത്രം നമുക്ക് വെള്ളം ചേർക്കണം. നിങ്ങൾ എടുത്ത് വെക്കുന്നത് ഏതാണോ ആ പാത്രത്തിന് തന്നെ 2 പാത്രം നമുക്ക് വെള്ളം ചേർക്കാം. നമുക്ക് കണ്ടോ, എടുത്തു വെച്ചിരിക്കുന്ന ആ പാത്രത്തിന് തന്നെ ഒരു പാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഒരു പാത്രം കൂടെ വെള്ളം ഒഴിക്കണം. നമുക്കിനി രണ്ടാമത്തെ പാത്രവും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ആ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മൾ ആ എടുത്ത ആ ഒരു ബക്കറ്റ് നിറയെ ആ ഒരു വളമായിരിക്കുകയാണ്. കണ്ടോ, അപ്പം അതിൻ്റെ ആ ഒരു കറക്റ്റ് പരുവത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു മുളക് ചെടിക്ക് നമുക്ക് ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളിത് അരിച്ചിട്ട് വേണം സ്പ്രേ ചെയ്യാനായിട്ട്. നമുക്കിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് തളിച്ച് വേണമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഉണ്ടായി നിൽക്കുന്ന മുളക് ചെടിക്കാണ്. ഇതിലത്തൊക്കെ കണ്ടോ എന്തോരം മുളകുകളാണ് ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നതെന്ന്. അപ്പം നമ്മൾ കൊടുക്കുന്ന ഓരോ വളങ്ങളും ഇങ്ങനെ മാറി മാറി നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രയധികം കായ്കൾ നമുക്ക് ഈ ഒരു ചെടിയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ലായനിയിൽ നിന്ന് ഒരു കപ്പ് നിറയെ നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് അതിൻ്റെ ചുവട്ടിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല വേനലൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കണ്ടോ ഈ ഒരു ദ്രാവക രൂപത്തിലൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ചെടികൾക്ക് എപ്പോഴും നല്ല ഒരു ഉഷാറോടുകൂടി നിൽക്കാൻ സാധിക്കും. കണ്ടോ? അപ്പം നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഓരോ കപ്പ് വീതം വെച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ചെടികൾക്ക് നമുക്ക് തളിച്ചു കൊടുക്കാനും സാധിക്കും. ഇപ്പം നമ്മൾ ആ ഒരു തയ്യാറാക്കിയ വളത്തെ നമ്മൾ ചുവട്ടിലൊഴിച്ച് കൊടുത്തത് കൂടാതെ നമ്മൾ സ്പ്രേ ചെയ്ത് കൂടെ കൊടുക്കാൻ പോവുകയാണ്. ഇതുപോലെ സ്പ്രേ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് വെറുതെ നമ്മുടെ ഇതിൻ്റെ നല്ലോണം തളിച്ചു കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ ആ തണ്ടിലും ആ ഇലയുടെ അടിയിലൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പം ഞാനിതൊന്ന് സ്പ്രേ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യുമ്പോൾ വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ചെടികൾക്ക് നനച്ചു കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ തളിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത് വൈകുന്നേര സമയങ്ങളിൽ മാത്രം തളിച്ചു കൊടുക്കുക.
അപ്പം നമ്മൾ കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെ ഈ സ്പ്രേ ബോട്ടിൽ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ തെറിച്ചു പോകും. ഏറ്റവും നല്ലൊരു വളവും കീടനാശിനിയുമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് പച്ചമുളകിന് മാത്രമല്ല, തക്കാളിക്കും വഴുതനയ്ക്കും നമ്മുടെ പച്ചക്കറികൾക്ക് മാത്രമല്ല, നമ്മുടെ റോസിനും നമുക്ക് പൂക്കളുണ്ടാകുന്ന ഒട്ടുമിക്ക എല്ലാ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ തന്നെയാണ്. പൂവൊഴിച്ചിലുകളില്ലാതെ നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുന്ന ഒരു നല്ലൊരു ഫെർട്ടിലൈസറാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പച്ചമുളകിൽ ഇത്രയധികം മുളകുകൾ കായ്ച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്കപ്പോൾ നമ്മുടെ അടുക്കളയിൽ നമ്മൾ വെറുതെ കൊണ്ടുപോയി പാഴാക്കി വലിച്ചെറിയുന്ന കുറച്ച് സാധനങ്ങൾ നമ്മളൊന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ആ ഒരു നുള്ളു കായം നമ്മുടെ അടുക്കളയിൽ എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് സാമ്പാർ കായം. അപ്പോൾ അതും കൂടെ നമ്മൾ ചേർത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാജിക്കൽ വളം തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര പൂക്കാതെയും കായ്ക്കാതെ നിൽക്കുന്ന പച്ചമുളകുണ്ടോ അതിലൊക്കെ നിറയെ ഇതുപോലെ ഇങ്ങനെ ബൾബിട്ട മാതിരി നമുക്ക് മുളകുകൾ കായ്ച്ചു നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.